നമസ്കാരം. കാറുള്ളവരാണോ നിങ്ങൾ? സ്വന്തമായി ബൈക്ക്, ബസ്, ഫ്ലൈറ്റ്, ഫ്ലൈറ്റുള്ള കുറേ പേരെ നമുക്കറിയാം. എന്നാൽ ഇന്ത്യയിൽ സ്വന്തമായി ട്രെയിനുള്ള ഒരാളുണ്ട്. ആരാണെന്നല്ലേ? ആ ആളിനെ കുറിച്ചാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. ആ ആളിന്റെ പേര് സമ്പുരാൻ സിംഗ്. ആളുടെ വീട് എവിടെയാണെന്നല്ലേ? പഞ്ചാബിലെ ലുധിയാനയിലുള്ള കറ്റാന എന്ന ഗ്രാമത്തിലെ ഒരു കർഷകനാണ് ഈ ട്രെയിനിന്റെ ഉടമ എന്ന് പറയുന്നത്. ഒരു കർഷകൻ എങ്ങനെ ഇതിന്റെ ഉടമയായി എന്ന സംശയം നിങ്ങൾക്കുണ്ടാവും അല്ലേ? എന്നാൽ അതിന് വലിയ രസകരമായ ഒരു സംഭവമുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ലുധിയാന ചണ്ഡീഗഡ് റെയിൽവേ പാത നിർമ്മാണത്തിന്റെ ഭാഗമായി റെയിൽവേ കർഷകരുടെയൊക്കെ സ്ഥലം ഏറ്റെടുക്കുകയുണ്ടായി. അങ്ങനെ നമ്മുടെ ഈ പറഞ്ഞ സമ്പുരാൻ സിംഗിന്റെ വസ്തുവും അവർ ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ ഒരേക്കറോളം വസ്തുവിന് സർക്കാർ നൽകിയത് അല്ലെങ്കിൽ റെയിൽവേ നൽകിയത് വെറും നാൽപ്പത് ലക്ഷം രൂപയായിരുന്നു. എന്നാൽ തൊട്ടടുത്ത ഗ്രാമത്തിലെ മറ്റുള്ള കർഷകരുടെ വസ്തുവിന് എഴുപത് ലക്ഷത്തിലേറെ രൂപ നൽകിയെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. തുടർന്ന് അദ്ദേഹം കോടതിയെ സമീപിച്ചു. അങ്ങനെ കോടതി ഒന്നര കോടിയിലധികം രൂപ സമ്പുരാൻ സിംഗിന് നൽകാൻ ഉത്തരവായി. എന്നാൽ റെയിൽവേ ഇത് നൽകാൻ തയ്യാറായില്ല. രണ്ടായിരത്തി ഏഴിൽ നടന്ന സംഭവത്തിന് പിന്നീട് കുറേ നാളുകൾ കേസും കാര്യങ്ങളുമായി മുന്നിലേക്ക് പോയെങ്കിലും കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും വിധിയാവുകയും ലുധിയാനയിലെ സ്റ്റേഷൻ മാസ്റ്ററിന്റെ ഓഫീസ് അടക്കം നമ്മുടെ സമ്പുരാൻ സിംഗിന് നൽകുവാൻ ഉത്തരവിടുകയുണ്ട്, അല്ലെങ്കിൽ ജപ്തി ചെയ്ത് അദ്ദേഹത്തിന്റെ പേരിലേക്ക് ആക്കുവാൻ ഉത്തരവിടുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ശതാബ്ദി ട്രെയിൻ അങ്ങനെ അദ്ദേഹത്തിന്റെ പേരിലേക്ക് എത്തിച്ചേർന്നു. എന്നാൽ റെയിൽവേ മന്ത്രാലയത്തിന്റെ നിയമപ്രകാരം ഒരു വ്യക്തിക്ക് സ്വന്തമായി ട്രെയിൻ ഉടമസ്ഥാവകാശം ലഭിക്കാത്തത് കൊണ്ട് വളരെ അഞ്ച് മിനിറ്റ് മാത്രമാണ് അദ്ദേഹത്തിന് ഉടമസ്ഥനായി ഇരിക്കാനുള്ള അവകാശമുണ്ടായിരുന്നത്. ആ കേസിന്റെ വിധി ഇപ്പോഴും നടക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. എന്നാലും എന്റെ സമ്പുരാൻ സിംഗെ, സ്വന്തമായി ട്രെയിനുള്ള ഇന്ത്യയിലെ ഒരു വ്യക്തി, എത്രയോ അംബാനിമാരും അദാനിമാരും ഒക്കെ ഉണ്ടായിട്ടും ഇന്ത്യയിൽ സ്വന്തമായി ട്രെയിനുള്ള ഏക വ്യക്തി, അതും കർഷകനായ ഒരു വ്യക്തി സമ്പുരാൻ സിംഗ് ആണേ.